നമുക്കറിയാം, വലിയ ഡെമ്പോടുകൂടി സംസാരിക്കുന്ന ട്രംപുണ്ട്. ആ ട്രംപ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും വന്നപ്പോൾ എത്ര അഹങ്കാരത്തോടെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ അമേരിക്ക എന്ന നാട്ടിൽ പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായപ്പോൾ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ പറഞ്ഞു, ഓ ജനങ്ങളെ, നമ്മളാരും അതിൽ സന്തോഷിക്കരുത്, നമ്മളാരും അത് ആഘോഷിക്കുകയോ മറ്റോ ചെയ്യരുത്. അവിടെ ഭരിക്കുന്ന ഏതോ കക്ഷികൾ പാവപ്പെട്ട ഫലസ്തീനികളെയും മറ്റും എന്തും ചെയ്യാമെന്ന് ധരിക്കുന്നവരാണെന്ന് വെച്ച് അവിടെ തീപിടുത്തത്താൽ വിഷമിക്കുന്ന ജനങ്ങൾ അതിനുത്തരവാദിയായിക്കൊള്ളണം എന്നില്ല. അതുപോലെ അവിടെ അതാ അതിൻ്റെ യാതനകൾ അനുഭവിക്കുന്നവർ നിരപരാധികളായിരിക്കുമല്ലോ. അതിനാൽ ഒരിക്കലും തന്നെ ഒരു നാട്ടിലും ഒരു പ്രദേശത്തും ഒരു സമുദായത്തിലും ഭവിഷ്യത്തുകളും യാതനകളും അതേ പ്രശ്നങ്ങളും വിപത്തുകളും സംഭവിക്കുമ്പോൾ അതിലാരും തന്നെ മുസ്ലിമീങ്ങൾ സന്തോഷിക്കുന്നവരല്ല, ആഹ്ലാദിക്കുന്നവരല്ല. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത്, ആ അമേരിക്കയിൽ വലിയ കാട്ടുതീ പകർന്നപ്പോൾ എത്ര ദിവസങ്ങളാണ് അതൊന്ന് കെടുത്താൻ വേണ്ടി അധ്വാനിക്കേണ്ടി വന്നത്. എന്തേ കാരണം? ലോകം മുഴുക്കെ അടക്കി ഭരിക്കുന്നവൻ അവനാണ് Allah. ഒരു സൃഷ്ടിയും അല്ല. അമേരിക്കയുടെ പ്രസിഡന്റിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തലവനോ തലവേദന വന്നാൽ ഒരു വൻ ശക്തിയുടെ രാഷ്ട്രത്തലവനാണെങ്കിലും വീറ്റോ ചെയ്യാൻ കഴിയില്ല. തലവേദന വീറ്റോ ചെയ്യാൻ കഴിയില്ല, ഊരവേദന സ്റ്റേ ചെയ്യാൻ കഴിയില്ല, നെഞ്ഞുവേദന സ്റ്റേ ചെയ്യാൻ കഴിയില്ല. സ്വന്തം ശരീരത്തിൻ്റെ ഭരണം പോലും വാസ്തവത്തിൽ മനുഷ്യർക്കില്ല. യഥാർത്ഥ ഭരണം അതേ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, അത് പടച്ച റബ്ബിനാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമേ ആരാധനക്കർഹതയുള്ളതുള്ളൂ എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ അത് വിശ്വസിക്കാത്ത ധാരാളം ആളുകൾ ഈ ലോകത്തുണ്ടാകുമെന്നും അവരെ നമ്മൾ നിർബന്ധിക്കാനോ അവരെ ആക്രമിക്കാനോ ചീത്ത വിളിക്കാനോ തെറി പറയാനോ നിന്ദിക്കാനോ ഇൻസൾട്ടാക്കാനോ പോകരുതെന്നും അതേ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നു. അതാണല്ലോ സുഹൃത്തുക്കളെ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരേ, ജാതി മത വർഗ വർണ്ണ ദേശ ഭാഷ രാഷ്ട്രീയ വ്യത്യാസമന്യേ സർവ മനുഷ്യരെയും വിളിച്ചു പടച്ച റബ്ബ് ഖുർആനിൽ പഠിപ്പിക്കുന്നു, നിങ്ങളെല്ലാവരെയും നമ്മൾ സൃഷ്ടിച്ചത് ഒരേ ഉമ്മ ബാപ്പയിൽ നിന്നാണ്, ഒരേ അച്ഛനമ്മമാരിൽ നിന്നാണ്. നിങ്ങൾ പരസ്പരം കലഹിക്കേണ്ടവരല്ല, പരസ്പരം കൊല്ലേണ്ടവരല്ല, പരസ്പരം നിന്ദിക്കേണ്ടവരല്ല. അതേ ഖുർആൻ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീആ. അങ്ങയുടെ നാഥനായ Allah തആല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുന്ന അതേ വിശ്വാസക്കാരാകുമായിരുന്നു. പക്ഷെ അങ്ങനെ Allah വിന് ഉദ്ദേശം ഇല്ല. Allah ഒരു കാര്യം ഉദ്ദേശിച്ചിട്ട് നടക്കാതെ ആയി പോവില്ല. അഫ അന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം വിശ്വസിക്കാൻ വേണ്ടി നിങ്ങൾ മറ്റുള്ളവരെ നിർബന്ധിക്കുകയോ അങ്ങനെ ഒരു ഏർപ്പാടില്ല. ആരെയും നിർബന്ധിക്കുന്ന പ്രശ്നം ഇല്ല. Islam അതിൻ്റെ സുതാര്യമാണത്, കൃത്യമായി അതിൻ്റെ ആശയങ്ങൾ പറയും. ആ ആശയത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ് വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ്, Allah വിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പടച്ചവൻ നിങ്ങൾക്ക് വിധി തന്നിരിക്കുന്നു, തീരുമാനം തന്നിരിക്കുന്നു. വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ്. പക്ഷേ ആരാധിക്കലാണ് പറഞ്ഞത്, ആദരിക്കലല്ല. ആദരവ് അത് പലതിനെയും ആദരിക്കണം, പള്ളിയെ ആദരിക്കണം. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് കടക്കുമ്പോൾ ഈ മൈക്ക് കൈകാര്യം ചെയ്യുന്ന ആൾ എന്താ പറ്റിയ ചെറിയ അസുഖം, പള്ളിയിലേക്ക് കടക്കുമ്പോൾ ആദരവോടെ കടക്കണം. വലത്തേക്കാലെടുത്ത് വെച്ച് കടക്കണം, ഇടത്തേക്കാലെടുത്ത് വെച്ച് കടക്കാൻ പാടില്ല. അതേ സമയത്ത് നമ്മൾ ടോയ്ലറ്റിലേക്ക് കടക്കുമ്പോൾ ഇടത്തേക്കാലെടുത്ത് വെച്ച് കടക്കും. അതേപോലെ പള്ളിയിൽ കടക്കാൻ പാടില്ല, പള്ളിയിലേക്ക് വലത്തേക്കാലെടുത്ത് വെച്ച് കടക്കണം. എന്താ മോനെ പറ്റീന്? എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. അതേപോലെ പള്ളിയിൽ കടക്കുമ്പോൾ പടച്ചവൻ്റെ പേരുച്ചരിച്ച് കടക്കണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് മാത്രം പോരാ, Allah ഏറ്റവും ആദരിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് കടക്കണം. അതാണ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. നബി തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കടക്കണം. അവിടെ പള്ളിയിലേക്ക് കടന്നാൽ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നിന്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണം അല്ലാ.
കാരണം അത് Allah വിൻ്റെ ഭവനമാണ്. ഭവനം എന്ന് പറഞ്ഞാൽ Allah ക്ക് താമസിക്കാനുള്ള സ്ഥലമൊന്നല്ല എന്ന് എല്ലാ മുസ്ലിമീങ്ങൾക്കും എല്ലാ മുസ്ലിമീങ്ങളല്ലാത്തവർക്കും അറിയാം. പടച്ചവൻ താമസിക്കുന്ന സ്ഥലമാണ് പള്ളിയെന്ന് അങ്ങനെ ആരും വിശ്വസിക്കില്ല. മറിച്ച് Allah വിൻ്റെ ഭവനത്തിൽ ചെന്ന് പടച്ചവന് സൽക്കർമ്മങ്ങൾ സമർപ്പിക്കുന്ന ഒരു വലിയ അംഗീകാരം. അങ്ങനെയാണല്ലോ ഒരാളെ വീട്ടിൽ പോയിട്ട് ക്ഷണിച്ചാൽ, വീട്ടിൽ പോയിട്ട് കത്ത് കൊടുത്താൽ, വീട്ടിൽ പോയി അപേക്ഷിച്ചാൽ നമ്മൾ ചിലപ്പോൾ പറയും ഇനി തീരെ ക്ഷീണമായിട്ട് പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്നാലും അയാൾ വീട്ടിലോളം വന്ന സ്ഥിതിക്ക് ഇങ്ങനെ പോകാതിരിക്കാന്നല്ലേ ചോദിക്കൽ. അപ്പോൾ വീട്ടിൽ വരിക എന്ന് തന്നെ വലിയ പരിഗണനയാണ്. ആ പരിഗണന അവൻ്റെ അടിമകൾക്ക് ലഭിക്കാൻ അവന് ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ പള്ളിയിൽ പോയി ചെയ്യുക, അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ട ഭവനങ്ങളല്ലാതെ Allah വിന് താമസിക്കാനുള്ള ഭവനം അല്ല. അതെല്ലാവർക്കും അറിയാം. Allah സ്ഥലകാലാതീതനാണ്. Allah വിന് സ്ഥലം ഇല്ല. കാരണം സ്ഥലങ്ങളൊക്കെ അവൻ പടച്ചതാണ്. അത് പടക്കുന്നതിന് മുമ്പ് Allah ഉണ്ട്. അന്നും അവന് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല, ഇന്നും Allah വിന് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. മറ്റൊന്നിലേക്ക് ആവശ്യമുള്ളവൻ ഒരിക്കലും Allah ആകാൻ പറ്റില്ല. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അപ്പം ആ ഭവനങ്ങൾ വലിയ ആദരവുള്ള ഭവനങ്ങളാണ്. കടന്നാൽ ഒരു 2 റക്അത്ത് നിസ്കരിക്കണം Allah വിന്. അതിനാണ് തഹിയ്യത്ത് എന്ന് പറയുന്നത്. ആ തഹിയ്യത്ത് നിസ്കാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ് ആ പ്രത്യേകത? തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്ന നിസ്കാരം മറ്റൊരു നിസ്കാരത്തിൻ്റെ കൂടെ ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുന്നൊരു നിസ്കാരമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ളുഹ്ർ നിസ്കരിക്കാനാണ് പള്ളിയിൽ കയറിയത്. ഇപ്പോൾ നാളെ രാവിലെ സുബഹിക്ക് ഈ പള്ളിയിൽ എത്ര ആൾ നിസ്കരിച്ചു എന്ന് ഇൻഷാ Allah ഇവിടുത്തെ ഉസ്താദിനെ വിളിച്ച് ചോദിക്കുമ്പോൾ നല്ല റിപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലാണ്ട് വലിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യം, നല്ല ലൈറ്റ് പിടിപ്പിച്ചിട്ടുന്ന കാര്യം, ഇത് നിസ്കരിക്കാനുള്ളതല്ലേ? അപ്പോൾ നിസ്കാരത്തിന് പരിസരങ്ങളിലുള്ളവരൊക്കെ പള്ളിയിൽ വരാൻ ശ്രമിക്കണം. അങ്ങനെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന്, ഉദാഹരണത്തിന് സുബഹി നിസ്കാരത്തിന് മുമ്പ് പള്ളിയിലേക്ക് വരികയാണ് ഒരാൾ. അപ്പോൾ സുബഹിന് മുമ്പൊരു 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. എന്നാൽ അദ്ദേഹം ഒതുവെടുത്തിങ്ങോട്ട് കയറിയതാണെങ്കിലോ, ഒതുവിൽ എടുത്ത ഉടനെ ശരീരത്തിൽ ആ വെള്ളം വറ്റിപ്പോകുന്നതിന് മുമ്പ്, ആറിപ്പോകുന്നതിന് മുമ്പ് ഒതുവിൻ്റെ സുന്നത്ത് എന്ന് പറയുന്ന ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. പള്ളിയിൽ കയറിയാൽ പള്ളിയിൽ കയറിയ വകയിൽ ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. ഒക്കെ 2 റക്അത്താ. അപ്പോൾ ഒരാൾ എന്ത് നിയ്യത്ത് ചെയ്തു നിസ്കരിക്കുമ്പോൾ ഉളുവിൻ്റെ സുന്നത്തും തഹിയ്യത്ത് എന്ന സുന്നത്തും സുബഹിന് മുമ്പുള്ള റവാത്തിബ് സുന്നത്തും ഞാൻ നിസ്കരിക്കുന്നു 2 റക്അത്ത്, മൂന്നും കൂടി 6 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം കിട്ടും. 2 റക്അത്തിന് പൂർണ്ണമായി കിട്ടും. കരുതിയില്ലേ തന്നെ കിട്ടൂ എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. പക്ഷെ അത് പരിപൂർണമാവോ ഇല്ല എന്നുള്ളതിൽ ചർച്ച ഉണ്ട്. നിയ്യത്ത് ചെയ്താൽ പരിപൂർണമായി കിട്ടും. ഇനി ജുമാ നിസ്കരിക്കാൻ വരികയാണ് ഒരാൾ, അങ്ങനെ ഒരാൾ ജുമാ നിസ്കരിക്കാൻ വരുമ്പോൾ ഇമാമ് ഖുത്ബക്ക് വേണ്ടി കയറിയിട്ടുണ്ട്. അന്നേരമല്ല വരേണ്ടത് നേരത്തെയാണ്, വളരെ നേരത്തെ വരണം. അതിരാവിലെ വന്നാൽ ഒരു ഒട്ടകമറുത്ത് ദാനം ചെയ്ത പ്രതിഫലം കിട്ടും. പിന്നെ വന്നാൽ ഒരു പശുവിനറുത്ത് ദാനം ചെയ്ത പ്രതിഫലം കിട്ടും. പിന്നെ വന്നാൽ ഒരു ആട്ടിനറുത്ത് ദാനം ചെയ്ത പ്രതിഫലം കിട്ടും. അങ്ങനെ ഖുത്ബ ഓതാ നോക്കുമ്പോൾ വന്നാൽ ഒരു മുട്ട കൊടുത്ത പ്രതിഫലം കിട്ടും. അതും കിട്ടാത്തവരാ പലരും. ഖുത്ബ തുടങ്ങിയിട്ടാ വരിക, അവർ പിന്നെ ലീസിൽ തന്നെ ഉണ്ടാവില്ല. തൗ സുഹഫഹും, മലക്കുകൾ അവരുടെ ഏടുകൾ ചുരുട്ടിപ്പോകുന്നാ പറഞ്ഞത്. ഇമാമ് മിമ്പറിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ, മിമ്പറിലേക്ക് പുറപ്പെട്ടാൽ എന്നാണ്, മിമ്പർമ കയറിയാൽ എന്നല്ല, റൂമെന്നോ എവിടെ നിന്നാണോ ഇമാം മിമ്പറിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ മലക്കുകൾ റിക്കാർഡ് ചുരുട്ടു എന്നാ പറഞ്ഞത്. അപ്പം ഇരിക്കട്ടെ, അങ്ങനെ ഒരാൾ ഖുത്ബ തുടങ്ങിയതിന് ശേഷമാണ് വരുന്നതെന്ന് വിചാരിക്കുക. എന്നാൽ അയാൾക്ക് ഒറ്റ നിസ്കാരവും പറ്റാത്തൊരു സമയമാണ്. ഖുത്ബ തുടങ്ങിയാൽ പിന്നെ ഒറ്റ നിസ്കാരവും പാടില്ല. പക്ഷെ ഒരു നിസ്കാരം അദ്ദേഹത്തിന് അനുവദനീയമാണ്, അതാണ് തഹിയ്യത്ത് നിസ്കാരം. പള്ളിയിൽ കയറിയ വകയിലുള്ള, പള്ളിൻ്റെ ഒരു ആദരവാണത്, പള്ളിയിൽ കയറിയ വകയിലുള്ള നിസ്കാരം. അതിൻ്റെ കൂടെ അദ്ദേഹം ജുമാന്റെ മുമ്പുള്ള സുന്നത്തും കൂടി കരുതിയാൽ കുഴപ്പമൊന്നുമില്ല, അധികം നീട്ടാതെ നിസ്കരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ആ തഹിയ്യത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് പള്ളിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കണം. ഇനി നിങ്ങൾ നോക്കൂ, ആ പള്ളിയിലെത്തിയാൽ ഇനി നമ്മൾ വേറെ അനാവശ്യ സംസാരമൊന്നും സംസാരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അൻശദ ളാലത്തൻ ഫിൽ മസ്ജിദി, ഒരാൾ പള്ളി കയറിയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ബാച്ചാർക്കോ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ടെലിഫോൺ, എൻ്റെ മൊബൈൽ ഫോൺ ആരെങ്കിലും കയ്യിലുണ്ടോ? ഇങ്ങനെ ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഇനി അഥവാ അങ്ങനെ ഒരുത്തൻ ചോദിച്ചാൽ അവനോട് പറയണം, ലാ റദ്ദഹല്ലാഹു ലക്. അതിന് രണ്ടർത്ഥമുണ്ട്. ഒരർത്ഥം എന്താ അറിയോ? ലാ, ഇനി മേലിൽ ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. റദ്ദഹല്ലാഹു ലക്, Allah അത് തിരിച്ചു തരട്ടെ എന്നൊരർത്ഥം. വേറൊരർത്ഥം എങ്ങനെ അറിയോ? ലാ റദ്ദഹല്ലാഹു ലക്, അത് Allah നിനക്ക് തിരിച്ചു തരാതിരിക്കട്ടെ. ഈ പള്ളി ഇതിൻ്റെ പരസ്യം ചെയ്യല്, പള്ളി ഇങ്ങനെ അനൗൺസ് ചെയ്യാനുള്ളതാ എന്നാണ് അതിൻ്റെ വേറൊരു അർത്ഥം. അത്രയും പള്ളിയെ ബഹുമാനിക്കണം, പള്ളിയെ ആദരിക്കണം. പക്ഷെ പള്ളിയെ ആരും ആരാധിക്കൂല, ആദരിക്കും. കഅബയെ ആദരിക്കും, ഹജറുൽ അസ്വദിനെ ആദരിക്കും, അതുപോലെ ബാപ്പയെയും ഉമ്മയെയും ആദരിക്കും. അവർ കയറി വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ഹാലിമീങ്ങളെ ആദരിക്കും, അതേപോലെ തന്നെ സയ്യിദന്മാരെ ആദരിക്കും, പ്രായമുള്ളവരെ ആദരിക്കും, അങ്ങനെ പലതിനെയും ആദരിക്കും. ആ ആദരവ് അതൊന്നും ആരാധനയല്ല. ആദരവ് ആരാധനയാണെന്ന് വിചാരിച്ചൊരു ടീമുണ്ട്. ആ ടീമാണ് സുബ്ഹാന തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിച്ചാൽ Islam എന്ന് പുറത്തു പോകുമെന്ന് ശബാബ് അരികിൽ എഴുതി വെച്ച മുജാഹിദ്. അവർ വിചാരിച്ച് ആദരവ് നടത്തിയാൽ ശിർക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ആ കൈ ചുംബിക്കുകയല്ല, ഛേദിച്ചു കളയുകയാണ്. അത് കൈ തങ്ങന്മാരെ കൈ. അത് പ്രബോധനത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ എഴുതി വെച്ചതാ. അപ്പൊ അതൊക്കെ അറിവുകേടാണ്, വിവരമില്ലാത്തത് കൊണ്ടാണ്. ആദരിക്കേണ്ടവരൊക്കെ ആദരിക്കണം. ആരാധന Allah വിന് മാത്രം. ഇങ്ങനെയാണല്ലോ മുസ്ലിമീങ്ങളുടെ വിശ്വാസം. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഏത് കാല് എടുത്തു വെക്കണം? ഇടത്തെ കാല് എടുത്തു വെച്ച് അദ്ദേഹം ഇറങ്ങണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഹജ്ജിന് പോകാൻ വേണ്ടിയാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത്തേക്കാല് തന്നെയാണ് എടുത്തു വെക്കേണ്ടത്. വീട്ടിൽ കയറുമ്പോൾ വലത്തേക്കാലാണ് എടുത്തു വെക്കേണ്ടത്. ഏതായിരുന്നാലും ശരി സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് പള്ളിക്ക് വലിയ ആദരവാണ്. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പള്ളിയിൽ വന്നു. പള്ളിയുടെ ചുമര് എന്ന് പറഞ്ഞാൽ നമ്മളെ പള്ളിയുടെ ചുമര് പോലെ ടൈൽസ് പതിച്ചതല്ല, മാർബിളല്ല, അതേ ഗ്രാനൈറ്റ് അല്ല, പിന്നെയോ ഈത്തപ്പന മട്ടൽ കൊണ്ടുണ്ടാക്കിയ ചുമരാണ്. ആ ചുമരിൻ്റെ മേലെ ആരോ ഒരാൾ തുപ്പുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തുപ്പുനീര് അല്ലെങ്കിൽ കഫം അതിൻ്റെ മേലെ പതിഞ്ഞത് നബി തങ്ങളുടെ മനസ്സ് തങ്ങളുടെ കണ്ണിൽ പതിഞ്ഞു. അവിടുത്തെ മുഖമാകെ വിവർണമായി. ഇത് പള്ളിയുടെ ചുമരല്ലേ, ഇങ്ങനെ തുപ്പേണ്ട സ്ഥലമല്ലല്ലോ. അവിടുന്ന് ഉടനെ തന്നെ ഒരു ചരക്കല്ലെടുക്കുകയാണ്. ഒരു ശിഷ്യനെയും കാത്തിരുന്നിട്ടില്ല, ഒരു ഭൃത്യനെയും വിളിക്കുന്നില്ല. സ്വന്തം കൈകൊണ്ട് അതാ ആ ചരല് കൊണ്ട് കല്ലിൻ്റെ കഷ്ണം കൊണ്ട് അത് ചുരണ്ടിക്കളയുകയാണ്. പള്ളിയുടെ ബഹുമാനം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് സമുദായത്തെ പഠിപ്പിക്കുകയാണ്. പള്ളിയിൽ പല്ലിക്കാട്ടം കണ്ടാൽ എടുത്തു മാറ്റാൻ വേണ്ടി മുക്രിക്കാനും കാത്തു നിൽക്കാൻ പറ്റൂല, അതേ വേറെ ആരെയും കാത്തു നിൽക്കാൻ പറ്റൂല. ഏത് കെങ്കേമനാണെങ്കിലും ഉടനെ എടുത്ത് പുറത്തിട്ടോളണം. അത് Islam ഇൻ്റെ നിയമമാണ്. കാരണം പള്ളിക്ക് വലിയ ആദരവാണ്. പള്ളിയും പള്ളിയുടെ പരിസരങ്ങളും വൃത്തിയോടെ സൂക്ഷിക്കണം. ഞാനിവിടെ വന്നപ്പോൾ അൽഹംദുലില്ലാ, വന്ന ഉടനെ തന്നെ ബാത്റൂമിൽ പോയി ഒതുവെടുത്ത് നിസ്കരിച്ചു. അതേ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. നല്ല ബാത്റൂമുകൾ, അതിൽ ഞാൻ പ്രത്യേകം അഭിനന്ദനം പറയാണ് ഈ ബാത്റൂം ഉണ്ടാക്കിയവർക്ക്. കാരണം ഇവിടെയുള്ള ബാത്റൂമുകൾ നല്ല ഫുൾ ഡോറുള്ള ബാത്റൂമാണ്. പല സ്ഥലത്തും പള്ളിയോടനുബന്ധിച്ച് ഒരു അരച്ചുമരുള്ള അതേ മൂത്രമൊഴിക്കാൻ വേണ്ടി ഒരു യൂറിനലായിട്ട് ഉണ്ടാക്കുന്ന ചില സാധനങ്ങളുണ്ട്. പിന്നിൽ വെച്ച് മനുഷ്യൻ ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും പിന്നിലൂടെ വരുന്നവൻ അവൻ്റെ ശരീരത്തിൻ്റെ ആ ശരീരത്തിലെ അതാ സ്വകാര്യ അവയവങ്ങൾ കാണാൻ പറ്റുന്ന വിധത്തിലുള്ള ആ മുറിയൻ ചോളികളുണ്ടല്ലോ, അത് ഇനി മേലിലെങ്കിലും നമ്മൾ നിർമ്മിക്കാതിരിക്കണം. പൂർണ്ണമായി മറക്കാനുള്ള സംവിധാനമുണ്ടാകണം. അതിവിടെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. സുഹൃത്തുക്കളെ, മാത്രം പോരാ, നമ്മൾ ആ പരിസരങ്ങളൊക്കെ നന്നായി വൃത്തിയിൽ സൂക്ഷിക്കണം. ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലുള്ള അതേ ബാത്റൂമിലുള്ള ക്ലോസറ്റുകൾ അതെപ്പോഴും നല്ല പിഞ്ഞാണം വെളുത്ത നിലക്ക് തന്നെ നിലനിർത്തും നമ്മൾ. എന്നാൽ പല പള്ളിയുടെയും മദ്രസയുടെയും പരിസരത്തുള്ള ബാത്റൂമിൽ കയറി നോക്കിയാൽ ആ വെളുത്ത ക്ലോസറ്റ് കാണാൻ കഴിയൂല. മറിച്ച് അത് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ടാകും. അതേ, അത് ചുവന്നിട്ടോ മഞ്ഞപ്പിടുത്തമോ മഞ്ഞപ്പിത്തമോ അല്ലെങ്കിൽ കറുപ്പോ ആയി മാറിയിട്ടുണ്ടാകും. ഇതെന്തൊരു മടിയാണ്! അതൊന്ന് വൃത്തിയാക്കി കഴുകണ്ടയോ? നമ്മുടെ വീട്ടിനേക്കാൾ പടച്ചവൻ്റെ വീട്ടിന് ആദരവ് കൊടുക്കണ്ടയോ? അതിൻ്റെ പരിസരങ്ങളിൽ വരുന്ന ജനങ്ങൾ പടച്ചവൻ്റെ വീട്ടിൽ നിന്ന് ഹയ്യ അല സ്വലാ നിസ്കരിക്കാൻ വരുവോ, ഹയ്യ അലൽ ഫലാഹ് വിജയത്തിലേക്ക് വരുവോ എന്ന് വിളിച്ചിട്ട് പടച്ചവൻ്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളല്ലേ നിസ്കരിക്കാൻ വരുന്നവർ. അവരുപയോഗിക്കേണ്ട ബാത്റൂമുകളും അവരുപയോഗിക്കേണ്ട ടോയ്ലറ്റുകളുമൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിരിക്കണം. ഇതുപോലെ മുറ്റവും പരിസരവുമൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിരിക്കണം. ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. Allah തആല അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബിൻ്റെ വീട്ടിന് വലിയ ആദരവ് പ്രകടിപ്പിക്കണം. നമ്മളെ പഴയ ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ പള്ളിയോട് വലിയ ബഹുമാനായിരുന്നു. അവിടെ എത്രത്തോളം എന്നറിയോ, അവർക്ക് അങ്ങേയറ്റം സ്നേഹമുള്ള കുട്ടികൾ ജനിച്ചപ്പോൾ ചിലരൊക്കെ കുട്ടിയൊക്കെ പള്ളിന്ന് പേരിട്ട് അങ്ങനെയാണ്. അങ്ങനെ പള്ളിക്കാക്ക, പള്ളി ഹാജി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ. ഇപ്പം അങ്ങനെ ആരെയും കാണാറില്ല. അല്ല, അതൊരു ആദരവിൻ്റെ ഭാഗമായി കൊടുത്തായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പള്ളിക്ക് വലിയ ഒരു ബഹുമാനം നമ്മുടെ മനസ്സിലുണ്ടാകണം, അത് പ്രകടിപ്പിക്കണം. അതിൻ്റെ പുറമേ സലാത്തുൽ ജമാഅത്തി അഫ്ദലു മിൻ സലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. സുബ്ഹാനല്ലാഹ്. ഈ പാറപ്പുറം പരിസരങ്ങളിൽ ധാരാളം വിദേശത്ത് പോകുന്ന ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ളവർ തന്നെ ഈ സദസ്സിൽ പലരുമുണ്ട്. പടച്ചവൻ ഇവിടെ നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കുമൊക്കെ എല്ലാ ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ വിദേശത്ത് പോകുന്നത്? അതിന് കാരണമുണ്ട്. എന്തേ? ഇവിടുത്തെ ഒരു ഉറുപ്പികയല്ല അവിടുത്തെ ഒരു ഉറുപ്പിക. അവിടുത്തെ ഒരു ഉറുപ്പികക്ക്, അവിടുത്തെ ഒരു ദിർഹമിന് 24 25 ഉറുപ്പിക. അതെങ്ങാനും ഒമാനിലതാണെങ്കിലോ സുബ്ഹാനല്ലാഹ് 220 30 ആ. അപ്പോ ആളുകൾക്ക് കൂടുതൽ കിട്ടുന്നു എന്ന് കാണുമ്പോൾ എത്ര ദൂരെ പോകുന്നതിന് ഒരു മടിയില്ല. ബാപ്പനെയും ഉമ്മനെയും ഭാര്യനെയും മക്കളെയും ഒക്കെ വിട്ടു പോകും.